ഇന്നത്തെ വീഡിയോയിൽ വന്നേരി ചിത്രകൂടം സാമൂതിരി കൈവശപ്പെടുത്തിയത് എങ്ങനെയെന്ന് നോക്കാം. വെട്ടത്ത് രാജാവുമായി സഖ്യം ചെയ്തതിന് ശേഷം വന്നേരി ചിത്രകൂടം കൈവശപ്പെടുത്താനുള്ള തന്ത്രങ്ങൾ സാമൂതിരിപ്പാട് പ്രയോഗിക്കാൻ തുടങ്ങി. വന്നേരി നാട്ടിലെ വലിയ പ്രമാണിയും നല്ല മാന്ത്രികനും തന്ത്രി ബ്രാഹ്മണരിൽ പ്രധാനനുമായിരുന്ന ഒരു നമ്പൂതിരിയെ ആളയച്ചു വരുത്തി ചില മംഗളക്രിയകളും ശാന്തികർമ്മങ്ങളും നടത്തിച്ചു. വളരെ ദ്രവ്യം ദക്ഷിണയായി അദ്ദേഹത്തിന് ദാനം ചെയ്ത് ബഹുമാനിച്ചു. അങ്ങനെയുള്ള പ്രവൃത്തികൾ പലതവണയും ആവർത്തിച്ചതിൻ്റെ ഫലമായി ആ നമ്പൂതിരി സാമൂതിരി രാജാവിൻ്റെ വലിയ പക്ഷക്കാരനും ഉറ്റമിത്രവും സഹായിയുമായി തീർന്നു. പിന്നെ ആ തന്ത്രി ബ്രാഹ്മണൻ്റെ സഹായത്താൽ വന്നേരി ചിത്രകൂടത്തിൻ്റെ സമീപ പ്രദേശങ്ങളിലുള്ള ജനങ്ങളിൽ പ്രധാനപ്പെട്ടവരെയെല്ലാം സാമൂതിരിപ്പാട് സ്വാധീനപ്പെടുത്തി. അതിനുശേഷം സൈന്യങ്ങളെ അയച്ച് പ്രയാസമൊന്നും കൂടാതെ തന്നെ ആ പ്രദേശമെല്ലാം കൈവശപ്പെടുത്തുകയും ആ നാട്ടുകാരുടെ സമ്മതത്തോടുകൂടി അവിടെ ചില ഭരണവ്യവസ്ഥകൾ ഏർപ്പെടുത്തുകയും സൈന്യങ്ങളെ അവിടെ തന്നെ പാർപ്പിക്കുകയും ചെയ്തു. ഈ കാര്യങ്ങളെല്ലാം നടന്നു കഴിഞ്ഞതിന് ശേഷമാണ് പെരുമ്പടപ്പ് മഹാരാജാവ് വിവരമറിയുന്നത്. നാട്ടുകാരെല്ലാം സാമൂതിരിക്ക് സ്വാധീനമാണെന്നറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വളരെ ദുഃഖമുണ്ടായെങ്കിലും യുദ്ധത്തിനൊരുങ്ങുക തന്നെ ചെയ്തു. ചാഴൂർ താവഴിയിൽ ചേർന്ന വീരകേരള തമ്പുരാൻ്റെ കീഴിൽ കുറേ സൈന്യങ്ങളെ അയച്ച് യുദ്ധം തുടങ്ങി. പക്ഷെ ഫലമൊന്നും ഉണ്ടായില്ല. പെരുമ്പടപ്പ് സൈന്യങ്ങൾ പുറപ്പെടുന്ന വിവരം പന്നിയൂർ കൂറുകാരായ ചില നമ്പൂതിരിമാർ വഴി സാമൂതിരിക്ക് മുൻകൂട്ടി അറിവ് കിട്ടിയതിനാൽ ധാരാളം സൈന്യങ്ങളെ വന്നേരിക്കയച്ച് നേരിടാൻ ഒരുക്കി നിർത്തിയിരുന്നു. നാട്ടുകാരും അവർക്ക് സഹായമായി ഉണ്ടായിരുന്നു. അതിനാൽ യുദ്ധം തുടങ്ങിയ ദിവസം തന്നെ പെരുമ്പടപ്പ് സൈന്യത്തിന് തോറ്റു പിന്മാറേണ്ടി വന്നു. ഈ സംഭവം നടന്നത് ക്രിസ്തുവർഷം ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തെട്ട് കൊല്ലവർഷം നാനൂറ്റി അമ്പത്തി മൂന്നിലാണ്. അന്നു മുതൽ വന്നേരി നാട്ടിൽ വെച്ച് ഈ ചിത്രകൂട സ്ഥലം കൈവശപ്പെടുത്താൻ ഇടയ്ക്കിടയ്ക്ക് യുദ്ധം നടന്നിരുന്നു. ക്രിസ്തുവത്സരം പതിമൂന്നാം നൂറ്റാണ്ടിൻ്റെ അവസാനമായപ്പോഴേക്കും കൊടുങ്ങല്ലൂർ തുറമുഖത്തിൻ്റെ പ്രാധാന്യം വളരെ കുറഞ്ഞുപോയി. കടൽക്ഷോഭം നിമിത്തം ആ തുറമുഖ പ്രദേശത്ത് മണലും ചെളിയും അടിഞ്ഞുകൂടിയതിനാൽ കപ്പലുകൾക്ക് അടുത്തു വരാൻ പറ്റാതെയായി. നേരെ മറിച്ച് കൊച്ചിയിലെ അഴിമുഖത്ത് നിന്ന് മണലും ചെളിയും നീങ്ങിപ്പോവുകയും കൊടുങ്ങല്ലൂരിൻ്റെയും കൊച്ചിയുടെ ഇടയ്ക്ക് ഇപ്പോൾ വൈപ്പിൻ എന്ന് പറഞ്ഞു വരുന്ന തുരുത്ത് കരവച്ചുണ്ടാവുകയും ചെയ്തു.
അങ്ങനെ കൊച്ചി തുറമുഖത്ത് കപ്പലുകൾക്ക് വന്നടുക്കുവാൻ വളരെ സൗകര്യമുണ്ടായി. അങ്ങനെ വിദേശീയരുടെയും മറ്റും കപ്പലുകൾ അവിടെ വന്നടുക്കുകയും കച്ചവട സാധനങ്ങളുടെ കയറ്റുമതിയും ഇറക്കുമതിയും ധാരാളം വർദ്ധിക്കാനും തുടങ്ങി. വലിയ വലിയ കച്ചവടക്കാർ കൊച്ചിയിൽ വന്ന് കുടിയേറിപ്പാർത്ത് കച്ചവടം നടത്തുവാനും തുടങ്ങി. അങ്ങനെ കൊച്ചി ക്രമേണ നല്ല ധനസമൃദ്ധിയുള്ള പട്ടണമായി തീരുകയും ആ പട്ടണത്തിൻ്റെ ഉടമ അവകാശമായുള്ള പെരുമ്പടപ്പ് രാജകുടുംബത്തിലെ ഇളയ താവഴിക്കാർക്ക് ധനവും ജനസ്വാധീനവും നാട്ടിൽ പ്രാബല്യവും ക്രമേണ വർദ്ധിക്കുകയും ചെയ്തു. ക്രിസ്തുവർഷം ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് കൊല്ലവർഷം നാനൂറ്റി തൊണ്ണൂറാം ആണ്ട് മുതൽ ഇളയ താവഴിയിൽപ്പെട്ട അഞ്ച് തമ്പുരാക്കന്മാരാണ് മൂപ്പിൽ സ്ഥാനം വഴിക്ക് മഹാരാജാക്കന്മാരായി വാണിരുന്നത്. ഇവരുടെ ഭരണകാലം എല്ലാം കൂടി ഏകദേശം ഒരു നൂറ്റാണ്ടിലധികം നിൽക്കുകയും ചെയ്തിരുന്നു. കൊച്ചി പട്ടണത്തിനുണ്ടായ അഭിവൃദ്ധി കാരണം ഈ മഹാരാജാക്കന്മാരിൽ ആദ്യത്തെ ആളായ രാമവർമ്മ മഹാരാജാവ് തന്നെ കൊച്ചിയിൽ ഒരു കോവിലകം പണിയിച്ച് തലസ്ഥാനം തിരുവഞ്ചക്കുളത്ത് നിന്ന് അങ്ങോട്ട് മാറ്റി. അക്കാലം മുതൽക്കാണ് പെരുമ്പടപ്പ് മഹാരാജാക്കന്മാർക്ക് കൊച്ചി മഹാരാജാക്കന്മാരെന്ന് പേരുണ്ടായി തീർന്നത്. കൊച്ചി എന്ന വാക്കിന് ഗോശ്രീ എന്നൊരു സംസ്കൃത രൂപം നിർമ്മിച്ച് കൊച്ചി പട്ടണത്തിന് ഗോശ്രീ നഗരമെന്നും രാജാക്കന്മാർക്ക് ഗോശ്രീ ഭൂപന്മാർ എന്നും പറഞ്ഞു തുടങ്ങിയത് അക്കാലം മുതൽക്കാണ്. ഈ രാമവർമ്മ മഹാരാജാവ് മുപ്പത് സംവത്സരവും പിന്നത്തെ മഹാരാജാവ് പന്ത്രണ്ട് സംവത്സരവും നാട് ഭരിച്ചു. ക്രിസ്തുവർഷം ആയിരത്തി മുന്നൂറ്റി അമ്പത്തെട്ട് കൊല്ലവർഷം അഞ്ഞൂറ്റി മുപ്പത്തി മൂന്നാം ആണ്ട് മുതൽ കേരളവർമ്മ എന്നു പേരായ മഹാരാജാവ് രാജ്യം ഭരിച്ചു തുടങ്ങി. ഇദ്ദേഹം വലിയ തന്ത്രജ്ഞനായിരുന്നു. ഭരണം തുടങ്ങി ആദ്യം തന്നെ ഇളയ താവഴി രാജകുടുംബത്തിൻ്റെ താമസം കൊച്ചി കോവിലകത്താക്കി. പിന്നെ രാജ്യത്തിലുള്ള മിക്ക നാടുവാഴികളെയും ഈ മഹാരാജാവ് നയം കൊണ്ട് സ്വാധീനപ്പെടുത്തുകയും രാജ്യത്തിൻ്റെ ഭരണാധികാരം എല്ലാ കാലത്തും ഇളയ താവഴിയിലെ പുരുഷന്മാർക്കു മാത്രമാക്കി തീർക്കാൻ ന്യായം കൊണ്ടും ഉപായം കൊണ്ടും ആ നാടുവാഴികളുടെ ആനുകൂല്യം നേടിയെടുക്കാൻ ശ്രമിക്കുകയും ചെയ്തു. കൊച്ചി പട്ടണം ഇളയ താവഴിയുടെ സ്വന്തമായതുകൊണ്ട് അതിൻ്റെ ഭരണാധികാരം ആ താവഴിക്കാർക്കല്ലാതെ മറ്റു താവഴിക്കാർക്ക് കിട്ടുവാൻ അവകാശമില്ല. രാജ്യത്തെ മുതലെടുപ്പിൻ്റെ പ്രധാന കേന്ദ്രമായ ആ പ്രദേശത്തിൻ്റെ ഭരണവും മറ്റു പ്രദേശങ്ങളുടെ ഭരണവും ഒരാളുടെ അധീനതയിലല്ലാതിരുന്നാൽ നാട്ടിൽ തന്നെ കലഹങ്ങൾക്ക് കാരണവും രാജ്യ അഭിവൃദ്ധിക്ക് എതിരുമായി തീരും.
ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ ന്യായങ്ങൾ. ഏതായാലും ഇളയ താവഴിക്ക് എല്ലാ വിധത്തിലുള്ള പ്രാബല്യം വർദ്ധിച്ചിരുന്നതുകൊണ്ടും മറ്റു താവഴിക്കാർക്ക് ശക്തി ക്ഷയിച്ചിരുന്നതുകൊണ്ടും മഹാരാജാവിന്റെ പ്രവർത്തികൾക്ക് എതിരായി പ്രവർത്തിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. എന്നാൽ രാജകുടുംബത്തിലെ ഛിദ്രം വർദ്ധിക്കാനും രാജ്യത്ത് കലഹങ്ങൾ വർദ്ധിക്കാനും ഈ കാര്യങ്ങൾ തക്ക കാരണമായിരുന്നു. വന്നേരി ചിത്രകൂടത്തിന്റെ കാര്യത്തിൽ സാമൂതിരിയുമായി ഇടയ്ക്കിടെ യുദ്ധമുണ്ടായിരുന്നല്ലോ. അങ്ങനെ പെരുമ്പടപ്പ് രാജവംശത്തിന്റെ പരമശത്രുവായ സാമൂതിരിയുടെ പക്ഷത്തിൽ ചേർന്ന് അദ്ദേഹത്തിന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ പെരുമ്പടപ്പ് രാജകുടുംബത്തിലെ മറ്റ് താവഴികൾ തീരുമാനിച്ചു. അതുകൂടാതെ ഇടപ്പള്ളി രാജാക്കന്മാർക്കും പെരുമ്പടപ്പിലെ ഇളയ താവഴിക്കാരോട് വിരോധവും അസൂയയും ഉണ്ടായിരുന്നു. കൊച്ചി പട്ടണം ക്രമേണ ധനസമൃദ്ധമായി തീരുന്നത് കണ്ടപ്പോൾ തങ്ങളുടെ പൂർവികൻ ആ പ്രദേശം അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും മക്കൾക്കും കൊടുത്തുപോയത് ഇടപ്പള്ളി രാജാക്കന്മാർക്ക് വലിയ മനപ്രയാസമുണ്ടാക്കിക്കൊണ്ടിരുന്നു. അതിനാൽ സാമൂതിരിയുടെ സഹായം കൊണ്ട് അത് തിരികെ കൈക്കലാക്കാൻ വഴിയുണ്ടോ എന്നും അവർ നോക്കിക്കൊണ്ടിരുന്നു. ഇങ്ങനെ സ്വന്തം കുടുംബത്തിലെ പല അംഗങ്ങളും പിതൃകുടുംബത്തിലെ അംഗങ്ങളും രാജ്യഭരണം നടത്തുന്ന മഹാരാജാക്കന്മാർക്ക് വിരോധികളും അവരുടെ ശത്രുക്കൾക്ക് സഹായികളുമായി തീർന്നു. അതുമൂലം ഏറനാട് പെരുമ്പടപ്പ് മത്സരത്തിന് അധിക കാലതാമസം കൂടാതെ തന്നെ ധാരാളം ഫലങ്ങളുണ്ടാവാനും തുടങ്ങി.